തെങ്ങിൻ കൃഷിയിൽ കീടരോഗ നിയന്ത്രണത്തിന് രായമംഗലം പഞ്ചായത്തിൽ തുടക്കമായി. കേര കർഷകരെ സഹായിക്കുന്ന കേരകൽപ്പം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ജനകീയ ആസൂത്രണ പദ്ധതി 2025-26-ൽ ഉൾപ്പെടുത്തിയാണ് രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ കേരകൽപ്പം പദ്ധതി നടപ്പിലാക്കുന്നത്. കൃഷിഭവന്റെ നേതൃത്വത്തിൽ കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന കേരകൽപ്പം പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ നിർവഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധങ്ങളായ പദ്ധതികളുടെ നിർവഹണം വളരെ നേരത്തെ തന്നെ നമുക്ക് ഈ വർഷം ആരംഭിക്കാൻ കഴിയും. പ്രത്യേകിച്ചും കാർഷിക മേഖലയിലെ പദ്ധതികളുടെ നിർവഹണം ഏതാണ്ട് ഓണത്തോടു കൂടി പൂർത്തീകരിക്കാൻ പോവുകയാണ്. അതിൽ തന്നെ വരുന്ന ഒന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കുന്നത് തെങ്ങിന്റെ മണ്ട വൃത്തിയാക്കി മരുന്നൊഴിക്കുന്ന ഒരു ജോലിയാണ്. രായമംഗലം ഗ്രാമപഞ്ചായത്ത് ഒരു കാർഷിക സമൃദ്ധിയിൽ നിറഞ്ഞൊരു പഞ്ചായത്തായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് വ്യവസായത്തിന് മുൻഗണന വരുന്ന ഒരു സന്ദർഭമാണെങ്കിൽ കൂടി ആ കാർഷിക ഉന്നതിയിലേക്ക് തിരിച്ചു പോകുന്ന രീതിയിലുള്ള പദ്ധതികളാണ് പഞ്ചായത്ത് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിന്റെ ചെലവഴിക്കേണ്ട ശതമാനം നോക്കാതെ തന്നെ ഏതാണ്ട് 60 ലക്ഷം രൂപയാണ് ഉൽപ്പാദന മേഖലയിൽ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ കൂടി 1.25 കോടി രൂപയുടെ പദ്ധതികളാണ് ഉൽപ്പാദന മേഖലയിൽ രായമംഗലം ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. അത് ക്ഷീരമേഖലയ്ക്കും മൃഗസംരക്ഷണ മേഖലയ്ക്കും അതോടൊപ്പം തന്നെ മുന്തിയ പരിഗണന കൃഷിഭവൻ വഴിയുള്ള കാർഷിക മേഖലയിലെ പദ്ധതികൾക്കാണ് നൽകി വരുന്നത്. കാർഷിക മേഖലയിലുള്ള പദ്ധതികൾ പച്ചക്കറി ഓണത്തിന് നമുക്ക് വിളവെടുക്കാവുന്ന രീതിയിലുള്ള പച്ചക്കറി തൈ 65,000 ഹൈബ്രിഡ് ഇനം തൈകളുടെ വിതരണമാണ് അതിന് അനുസൃതമായ സമയത്ത് തിരുവാതിര ഞാറ്റിലെ കാലത്ത് നമുക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ കർഷകർ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒന്നാണ് ഒച്ചിന്റെ ശല്യം. അതിന്റെ മരുന്ന് നമുക്ക് നേരത്തെ തന്നെ മെയ് മാസത്തിൽ വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ജൈവവളത്തിന്റെ വിതരണം, വാഴ ജാതി കൃഷിക്കുള്ള ജൈവവള വിതരണവും ആരംഭിക്കാൻ പോവുകയാണ്. മറ്റൊന്ന് ഫലവൃക്ഷ തൈകളുടെ വിതരണമാണ്. അതും ഈ വരുന്ന മാസം തന്നെ ഓണം കഴിയുമ്പോഴേ തന്നെ മാവിൻ തൈ ആവശ്യക്കാരായ എല്ലാവർക്കും വീടുകളിൽ വീട്ടിലെ ഉപയോഗത്തിന് ഉപയോഗപ്പെടാവുന്ന രീതിയിലുള്ള മൂവാണ്ടൻ മാവിനത്തിൽപ്പെടുന്ന മാവിൻ തൈകളുടെ വിതരണവും വരുന്ന ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കുകയാണ്. നമുക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, രായമംഗലം ഗ്രാമപഞ്ചായത്താണ് ഈ പ്രദേശത്ത് പെരുമ്പാവൂർ മേഖലയിൽ കുന്നത്തുനാട് താലൂക്കിൽ തന്നെ ഈ പദ്ധതിക്ക് ആദ്യം തുടക്കം കുറിച്ചത്. ഇന്ന് മറ്റു പല പഞ്ചായത്തുകളും ഈ മാതൃക സ്വീകരിച്ചുകൊണ്ട് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിന് നമുക്ക് ധൈര്യമായിട്ട് ഈ പദ്ധതി ഏറ്റെടുക്കാൻ കഴിയുന്നത് ആലപ്പുഴ ജില്ലയിൽ നിന്നെത്തുന്ന, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിൽ നിന്നെത്തുന്ന തൊഴിലാളി സുഹൃത്തുക്കളാണ്. ചങ്ങാതിക്കൂട്ടം എന്ന പേരിലുള്ള ഒരുമിച്ച് ചേർന്ന ഒരു തൊഴിൽ ഗ്രൂപ്പാണ് ഈ പദ്ധതി ഏറ്റെടുത്ത് നടത്തുന്നത്. ചങ്ങാതിക്കൂട്ടത്തിനും പ്രത്യേകം ഞങ്ങളുടെ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
തെങ്ങ് കൃഷിയിൽ കീടരോഗ നിയന്ത്രണം എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വൈസ് പ്രസിഡന്റ് ദീപ ജോയി അധ്യക്ഷത വഹിച്ചു.
വികസനകാര്യ standing committee chairman Biju Kuriakose, ward member Ushadevi, കൃഷി ഓഫീസർ ചാൾസ് ഐസക് ഡാനിയൽ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കർഷകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ കൃത്യസമയത്ത് എന്ന് വെച്ചാൽ ഈ മഴ പെയ്ത് തുടങ്ങുമ്പോഴാണ് ഈ ഒച്ചിന്റെ ശല്യം തന്നെ. ആ കൃത്യസമയത്ത് കൊടുക്കാൻ എങ്ങനെ പറ്റിയതാണ് ചോദിക്കുന്നത്. നമുക്കിപ്പം ഈ പദ്ധതി വേണമെങ്കിൽ അടുത്ത മാസം, അടുത്തതിന്റെ അടുത്ത മാസം വെച്ച് കഴിഞ്ഞാലും ഇത് കൃഷിക്കാർക്ക് ഗുണകരമാവില്ല. കൃത്യസമയത്ത് നമുക്കത് കൊടുത്ത് നമുക്കത് നിയന്ത്രിക്കാൻ പറ്റിയെന്നുള്ളതാണ് നമ്മുടെ ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ വിജയകരമായ കാര്യം. അപ്പം അങ്ങനെ ഓരോ പദ്ധതിയും നമ്മൾ അതുപോലെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വെജിറ്റബിൾ സീഡ്ലിംഗ് നമ്മൾ കൊടുത്ത് നമുക്ക് ഓണത്തിന് കൃഷിക്കാർക്ക് വെജിറ്റബിൾ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു രീതിയിലായിരുന്നു. അത് കുറച്ചൊക്കെ വിജയിച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ പോരായ്മകളുണ്ട്. നമ്മളപ്പോൾ അതും അടുത്ത വർഷത്തേക്ക് നമ്മളത് പഠിച്ച് നമ്മൾ കൂടുതൽ നല്ല രീതിയിൽ നിർവഹിക്കാൻ വേണ്ടി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. നമുക്ക് ഇപ്പൊ തെങ്ങിന്റെ നമ്മൾ ഒഴിക്കുന്ന മരുന്നെന്ന് പറഞ്ഞാൽ കോണ്ടാഫും ടാറ്റ ഇമിഡാ ക്ലോറോപ്പിഡുമാണ്. അപ്പം ഇങ്ങനെ രണ്ട് മരുന്ന് നമ്മൾ ഉപയോഗിക്കുമ്പോഴും അത് ഒരു 6 മാസം കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടി ക്ലീൻ ചെയ്യണം. നമ്മൾ ഒരു വർഷത്തേക്ക് വേണ്ടി കാത്തിരിക്കില്ല. എല്ലാ 6 മാസം കൂടുമ്പോഴും നമ്മൾ തെങ്ങിന്റെ മണ്ട വൃത്തിയാക്കേണ്ടതുമാണ്. അപ്പം ഇതിനകത്ത് പഞ്ചായത്തിന്റെ ഒരു വലിയൊരു വിഹിതം ഏകദേശം ഒരു 16 ലക്ഷത്തോളം കേരകൽപ്പം എന്ന പദ്ധതി നമ്മൾ ചെലവഴിക്കുന്നതാണ്. അപ്പം അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ തെങ്ങിനെ എല്ലാം സംരക്ഷിക്കേണ്ടത് നമ്മുടെയും കൂടി ഒരു അവകാശമാണ്, നമ്മുടെയും കൂടി ഒരു ആവശ്യമാണെന്ന് എന്ന്.
News desk, Media City, Perumbavoor.